ഉൾനാടൻ മത്സ്യകർഷകർക്ക് ചെറുവള്ളം നൽകി കൊരട്ടി ഗ്രാമപഞ്ചായത്ത്. കൊരട്ടി ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളായി ഉൾനാടൻ മേഖലകളിൽ ഉപജീവനാർത്ഥം മത്സ്യബന്ധനം നടത്തിയ മത്സ്യകർഷകർക്ക് ഫൈബർ ചെറുവള്ളങ്ങൾ വാങ്ങി നൽകി കൊരട്ടി ഗ്രാമപഞ്ചായത്ത്. കൊരട്ടി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചത്. കൊരട്ടി പഞ്ചായത്തിലെ മത്സ്യകർഷകരായ ജോർജ് ടി ടി തെക്കിനിയത്ത്, ബേബി മുക്രാംപിള്ളി, ബൈജു പി സി പുളിക്കൻ, ജിമ്മി കരേടൻ, വർഗീസ് പാറേക്കാടൻ എന്നിവർക്ക് മുപ്പതിനായിരം രൂപ ചെലവ് വരുന്ന ഫൈബർ വള്ളങ്ങൾ കൈമാറി. മത്സ്യബന്ധന ക്ഷേമനിധിയിൽ അംഗത്വവും ലൈസൻസും ഉള്ളവർക്കാണ് വള്ളം കൈമാറിയത്. മൂന്ന് പേർക്ക് കയറി മത്സ്യബന്ധനം നടത്താവുന്ന വിധം ആണ് വള്ളം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഫൈബർ വള്ളങ്ങളുടെ കൈമാറ്റ ഉദ്ഘാടനം കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നിർവഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, നൈനു റിച്ചു, പഞ്ചായത്ത് അംഗങ്ങളായ ജിസി പോൾ, പി എസ് സുമേഷ്, റെയ്മോൾ ജോസ്, ലിജോ ജോസ്, ഷിമ സുദ്ദീൻ, പഞ്ചായത്ത് സെക്രട്ടറി സി ശ്രീലത എ എസ്, മത്സ്യവികസന സ്റ്റോക്ക് വകുപ്പ് officer Jibina M A, George T D എന്നിവർ പ്രസംഗിച്ചു.